ധന്യനായ ഏകാധിപതിയും രാജാതിരാജാവും കർത്താതി കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശ്രോതാക്കൾക്ക് ഏവർക്കും വന്ദനം. സ്നാനം ഒരു സത്യാന്വേഷണമെന്ന എന്റെ ഗ്രന്ഥത്തിന്റെ ഒരു ഓഡിയോ ആവിഷ്കരണമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ സ്നാനത്തെപ്പോലെ വിവാദമായി തീർന്ന ഉപദേശ വിഷയങ്ങൾ മറ്റൊന്നുമില്ല. മലയാളക്കരയിലെ അനുഗ്രഹീതരായ നിരവധി ദൈവഭൃത്യന്മാരുടെ തൂലികകൾ സ്നാനോപദേശ സംബന്ധമായി ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട് നിരവധി വിലപ്പെട്ട ഗ്രന്ഥങ്ങൾ ഇതിനോടകം തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദീർഘവർഷങ്ങളിലെ എന്റെ സത്യാന്വേഷണ പരിശ്രമത്തിന്റെ ഭാഗമായി ഞാൻ സ്നാനമെന്ന ഉപദേശത്തെപ്പറ്റി പഠിച്ചും വായിച്ചും പ്രാപിച്ച അറിവുകൾ ഒരു പ്രത്യേക ശൈലിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നു. സ്നാനമെന്ന മഹത്തായ കർമ്മത്തിലൂടെ മനുഷ്യന് ക്രിസ്തുവിനെ ധരിക്കുവാനും ക്രിസ്തുവിനോട് ചേരുവാനും മാർഗമൊരുക്കിയ സർവശക്തനായ ദൈവത്തിന്റെ മഹത്വത്തിനായും കർത്താവിന്റെ കൽപ്പനപ്രകാരം സ്നാനമേറ്റതിനാൽ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കപ്പെടുകയും തങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ടിട്ടും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കുന്ന സത്യവിശ്വാസികളുടെ ഓർമ്മയ്ക്കായും ഈ പുസ്തകം സമർപ്പിക്കുന്നു. സത്യാന്വേഷികൾക്ക് ദൈവത്തിന്റെ സത്യവചനമായ വിശുദ്ധ വേദപുസ്തകം സകലത്തിലും മാർഗദർശിയായിരിക്കുന്നതുപോലെ ഈ സത്യാന്വേഷണത്തിലും ദൈവവചനം മാത്രമാണ് ആധാരമാക്കിയിട്ടുള്ളത്. സുവിശേഷ സത്യങ്ങൾ അനുസരിച്ച് മുന്നേറുവാൻ പലർക്കും തടസ്സമായി നിൽക്കുന്നത് സ്നാനമെന്ന ഉപദേശത്തെപ്പറ്റിയുള്ള അജ്ഞതയാണ്. അതുകൊണ്ട് തന്നെ സ്നാനത്തെക്കുറിച്ചുള്ള ഈ സത്യാന്വേഷണം അനേകരെ വെളിച്ചത്തിലേക്ക് നയിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. ഈ സത്യാന്വേഷണം നിങ്ങളുടെ പൂർവ്വധാരണകൾ ഒരുപക്ഷെ തിരുത്തിയേക്കാം. സകല സത്യത്തിലും നമ്മെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ് ഈ ഉപദേശ പഠനത്തിലും ദൈവവചനമാകുന്ന സത്യപാതയിലൂടെ നമ്മെ നയിക്കേണ്ടതിന് മുൻവിധി കൂടാതെ നമുക്കും മുന്നേറാം. മലയാള ഭാഷയിൽ 91 പ്രാവശ്യമാണ് സ്നാനം എന്ന പദം വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പുതിയ നിയമത്തിലെ 13 പുസ്തകങ്ങളിൽ 77 വാക്യങ്ങൾ സ്നാനം എന്ന പദത്തെ ഉൾക്കൊണ്ടിരിക്കുന്നു. ഈ 91 പദങ്ങളും ക്രിസ്തീയ സ്നാനത്തെ പ്രതിപാദിക്കുന്നു എന്ന് ഇതുകൊണ്ട് അർത്ഥമില്ല. വിവിധ സ്നാന വിഷയങ്ങളെ തുടർന്ന് നാം മനസ്സിലാക്കുന്നതാണ്. വിശദമായ പഠനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി അനുവാചകർ സ്നാനമെന്ന പദം ഉപയോഗിച്ചിട്ടുള്ള വേദപുസ്തകത്തിലെ വാക്യങ്ങളെക്കുറിച്ച് അല്പം അറിവ് നേടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ 9 പ്രാവശ്യവും മർക്കോസിന്റെ സുവിശേഷത്തിൽ 10 പ്രാവശ്യവും ലൂക്കോസിന്റെ സുവിശേഷത്തിൽ 11 പ്രാവശ്യവും യോഹന്നാന്റെ സുവിശേഷത്തിൽ 13 പ്രാവശ്യവും അപ്പോസ്തല പ്രവൃത്തികളിൽ 26 പ്രാവശ്യവും റോമാലേഖനത്തിൽ 3 പ്രാവശ്യവും 1 കൊരിന്ത്യരുടെ ലേഖനത്തിൽ 10 പ്രാവശ്യവും ഗലാത്യ ലേഖനത്തിൽ 1 പ്രാവശ്യവും എഫേസ്യ ലേഖനത്തിൽ 2 പ്രാവശ്യവും കൊലോസ്യ ലേഖനത്തിലും തീത്തോസ്, എബ്രായർ എന്നീ ലേഖനങ്ങളിൽ 1, 2 എന്ന് യഥാക്രമവും 1 പത്രോസിന്റെ ലേഖനത്തിൽ 2 പ്രാവശ്യവുമാണ് സ്നാനപദങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്.
യേശുക്രിസ്തു സ്ഥാപിച്ച സഭയുടെ അംഗങ്ങൾ അനുഷ്ഠിക്കുവാൻ നൽകിയിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് കർമ്മങ്ങളിൽ പ്രഥമമായതാണ് സ്നാനം. ആഗോള ക്രൈസ്തവ വിഭാഗങ്ങളിൽ ക്വൈക്കേഴ്സ്, രക്ഷാസൈന്യം എന്നീ രണ്ട് കൂട്ടർ ഒഴികെ എല്ലാവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സ്നാനം അംഗീകരിക്കുന്നവരും അനുഷ്ഠിക്കുന്നവരുമാണ്. എങ്കിലും രണ്ട് വിവാദ വിഷയങ്ങൾ സ്നാനോപദേശ സംബന്ധമായി നിലവിലുണ്ട്. ആരെ സ്നാനപ്പെടുത്തണമെന്നുള്ളതാണ് ഒന്നാമത്തെ വിവാദം. ശിശു സ്നാനവാദികളുടെ അഭിപ്രായത്തിൽ പൗരോഹിത്യ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്ന അവർ ശിശുക്കളെയും ഇതര മതത്തിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിക്കുന്ന മുതിർന്നവരെയും സ്നാനപ്പെടുത്തുന്നു. ശിശു സ്നാനവാദികളുടെ മധ്യത്തിൽ തന്നെ രണ്ട് ഭിന്നാഭിപ്രായങ്ങളുണ്ട്. സ്നാനത്തിലൂടെ പുതുജനനമുണ്ടാകുന്നു എന്ന് വിശ്വസിക്കുന്നവർ, പ്രധാനമായും കത്തോലിക്കർ, സ്നാനമേൽക്കാതെ മരിക്കുന്ന ശിശുക്കൾ സ്വർഗത്തിൽ എത്തുകയില്ല എന്ന് പഠിപ്പിക്കുന്നു. ലൂതറൻ മുതലായ നവീകൃത സഭകൾ സ്നാനത്തിലൂടെയുള്ള പുതുജനനത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ദൈവത്തിന്റെ കൃപ സ്നാനകർമ്മത്തിലൂടെ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. കത്തോലിക്കർ ക്രിസ്ത്യാനിയുടെയോ അക്രൈസ്തവന്റെയോ ശിശുവിനെ സ്നാനപ്പെടുത്തുന്നതിൽ വ്യത്യാസം പുലർത്തുന്നില്ല. നവീകൃത സഭകൾ ക്രിസ്തീയ വിശ്വാസികളുടെ മക്കൾക്ക് മാത്രമേ ശിശുസ്നാനം നൽകാറുള്ളൂ. എന്നാൽ വിശ്വാസ സ്നാനവാദികളെ സംബന്ധിച്ചിടത്തോളം ദൈവവചനത്തിന്റെ കേൾവിയാലും പരിശുദ്ധാത്മാവിന്റെ സഹായത്താലും പാപബോധമുണ്ടായ ഒരു വ്യക്തി മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവായും കർത്താവായും വിശ്വസിച്ച് ഏറ്റുപറയണം. മാത്രമല്ല, യേശുക്രിസ്തുവിൽ വിശ്വസിച്ചതിലൂടെ കൃപയാൽ രക്ഷ പ്രാപിച്ച ആ വ്യക്തി പാപസംബന്ധമായി മരിച്ചതാകയാൽ സ്നാനത്തിലൂടെ യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനങ്ങളിൽ പങ്കാളിയാകുകയും വേണമെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ വിവാദം എങ്ങനെ സ്നാനപ്പെടുത്തണമെന്നുള്ളതാണ്. സ്നാനപ്പെടുത്തേണ്ടത് ആരെയെന്ന പോലെ സ്നാനവിധം സംബന്ധിച്ചും ക്രൈസ്തവർ പ്രധാനമായും രണ്ട് ചേരികളിലാണ്. ശിശുസ്നാനവാദികളുടെ അഭിപ്രായത്തിൽ വെള്ളം ഒഴിച്ചോ തളിച്ചോ സ്നാനപ്പെടുത്താമെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ വിശ്വാസ സ്നാനവാദികളാകട്ടെ സ്നാനം അടക്കത്തിന് പ്രതീകമാകിയാൽ സ്നാനാർത്ഥി വെള്ളത്തിൽ പൂർണ്ണമായും ആഴ്ത്തപ്പെടണമെന്നും അഥവാ ജലക്കല്ലറയിൽ അടക്കപ്പെടണമെന്നും വിശ്വസിക്കുന്നു. ഈ വിധത്തിലുള്ള വിവാദങ്ങളുടെ വെളിച്ചത്തിൽ സത്യാന്വേഷികളെ അലട്ടുന്ന ന്യായമായൊരു ചോദ്യമുണ്ട്. യേശുക്രിസ്തു അവിടുത്തെ സഭ അനുഷ്ഠിക്കുവാൻ ആകെ നൽകിയിട്ടുള്ള രണ്ട് കർമ്മങ്ങളിൽ പ്രഥമ സ്ഥാനം അർഹിക്കുന്ന സ്നാനത്തെപ്പറ്റിയുള്ള ഉപദേശങ്ങൾ ബൈബിളിൽ അവ്യക്തമാണോ? ഒരിക്കലുമല്ല. വാസ്തവത്തിൽ ദൈവത്തിന്റെ എല്ലാ ഉപദേശങ്ങളും വചനത്തിൽ പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ നാം വിശ്വസിക്കുവാനും അനുസരിക്കുവാനും സർവജ്ഞാനിയായ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വചനത്തെ നമ്മുടെ പരിമിതമായ ബുദ്ധിയിൽ അപഗ്രഥിച്ച് ദൈവം ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത അർത്ഥങ്ങൾ കൽപ്പിച്ച് വ്യാഖ്യാനിക്കുന്നതും പഠിപ്പിക്കുന്നതുമാണ് ഉപദേശപരമായ വിഷയങ്ങളെക്കുറിച്ചുള്ള സകല വിവാദങ്ങൾക്കും കാരണം. ദൈവം അവിടുത്തെ പ്രമാണങ്ങൾ വചനത്തിലൂടെ നമുക്ക് കൽപ്പിച്ചു തന്നിരിക്കുന്നത് നാം അവയെ കൃത്യമായി പ്രമാണിക്കേണ്ടതിനാണ്. സങ്കീർത്തനം 119-ന്റെ 4-ാം വാക്യത്തിൽ അത് നാം വ്യക്തമായി കാണുന്നു. ദൈവവചനത്തോട് കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യരുതെന്ന് വേദപുസ്തകത്തിന്റെ ആരംഭത്തിലും മധ്യഭാഗത്തും അവസാനത്തിലും ദൈവം ശക്തമായ മുന്നറിയിപ്പുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ആവർത്തന പുസ്തകം 4-ാം അധ്യായം 2-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകളെ നിങ്ങൾ പ്രമാണിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വചനത്തോട് കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യരുത്. ആവർത്തനം 13:1 വീണ്ടും, ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നതൊക്കെയും പ്രമാണിച്ച് നടക്കുവീൻ, അതിനോട് കൂട്ടരുത്, അതിൽ നിന്ന് കുറയ്ക്കുകയും അരുത് എന്ന് കാണുന്നു. സദൃശവാക്യങ്ങൾ 30-ാം അധ്യായം 5-6 വാക്യങ്ങളിൽ ദൈവത്തിന്റെ സകല വചനവും ശുദ്ധി ചെയ്തതാകുന്നു, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവിടുന്ന് പരിച തന്നെ. അവിടുത്തെ വചനങ്ങളോട് നീ ഒന്നും കൂട്ടരുത്, അവിടുന്ന് നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാൻ ഇടവരരുത് എന്ന് വായിക്കുന്നു. വെളിപ്പാട് പുസ്തകം അവസാനിപ്പിക്കുന്നതിന് മുൻപേ 22-ാം അധ്യായം 18-19 വാക്യങ്ങളിൽ ഈ കാര്യത്തെ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. ഈ പുസ്തകത്തിലെ പ്രവചന വചനം കേൾക്കുന്ന ഏവനോടും ഞാൻ സാക്ഷീകരിക്കുന്നത് എന്തെന്നാൽ, അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ബാധകളെ ദൈവം അവന് വരുത്തും. ഈ പ്രവചന പുസ്തകത്തിലെ വചനത്തിൽ നിന്ന് ആരെങ്കിലും വല്ലതും നീക്കിക്കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ജീവവൃക്ഷത്തിലും വിശുദ്ധ നഗരത്തിലും അവനുള്ള അംശം ദൈവം നീക്കിക്കളയും. ദൈവത്തിന്റെ വചനം തികവുള്ളതാണ്, അത് വിശ്വസിക്കത്തക്കതാണ്. ദൈവവചനം നേരുള്ളതാണ്, അത് നിർമ്മലമായതാണ്. ദൈവവചനം സത്യമാണ്, അത് നീതിയുള്ളതാണ്. ഭൂമിയിൽ ആരെല്ലാം ദൈവവചനം മാറ്റുവാൻ ശ്രമിച്ചാലും വചനത്തിന്റെ ഒറിജിനൽ സ്വർഗത്തിലുണ്ട്. അത് മാറ്റുവാൻ ആർക്കും സാധ്യമല്ല. സങ്കീർത്തനം 119:89 യഹോവേ, അങ്ങയുടെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായി. ധന്യനായ ഏകാധിപതിയും രാജാതിരാജാവും കർത്താതി കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശ്രോതാക്കൾക്ക് ഏവർക്കും വന്ദനം. സ്നാനം ഒരു സത്യാന്വേഷണമെന്ന എന്റെ ഗ്രന്ഥത്തിന്റെ ഒരു ഓഡിയോ ആവിഷ്കരണമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ സ്നാനത്തെപ്പോലെ വിവാദമായി തീർന്ന ഉപദേശ വിഷയങ്ങൾ മറ്റൊന്നുമില്ല. മലയാളക്കരയിലെ അനുഗ്രഹീതരായ നിരവധി ദൈവഭൃത്യന്മാരുടെ തൂലികകൾ സ്നാനോപദേശ സംബന്ധമായി ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട് നിരവധി വിലപ്പെട്ട ഗ്രന്ഥങ്ങൾ ഇതിനോടകം തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദീർഘവർഷങ്ങളിലെ എന്റെ സത്യാന്വേഷണ പരിശ്രമത്തിന്റെ ഭാഗമായി ഞാൻ സ്നാനമെന്ന ഉപദേശത്തെപ്പറ്റി പഠിച്ചും വായിച്ചും പ്രാപിച്ച അറിവുകൾ ഒരു പ്രത്യേക ശൈലിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നു. സ്നാനമെന്ന മഹത്തായ കർമ്മത്തിലൂടെ മനുഷ്യന് ക്രിസ്തുവിനെ ധരിക്കുവാനും ക്രിസ്തുവിനോട് ചേരുവാനും മാർഗമൊരുക്കിയ സർവശക്തനായ ദൈവത്തിന്റെ മഹത്വത്തിനായും കർത്താവിന്റെ കൽപ്പനപ്രകാരം സ്നാനമേറ്റതിനാൽ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കപ്പെടുകയും തങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ടിട്ടും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കുന്ന സത്യവിശ്വാസികളുടെ ഓർമ്മയ്ക്കായും ഈ പുസ്തകം സമർപ്പിക്കുന്നു.
സത്യാന്വേഷികൾക്ക് ദൈവത്തിന്റെ സത്യവചനമായ വിശുദ്ധ വേദപുസ്തകം സകലത്തിലും മാർഗദർശിയായിരിക്കുന്നതുപോലെ ഈ സത്യാന്വേഷണത്തിലും ദൈവവചനം മാത്രമാണ് ആധാരമാക്കിയിട്ടുള്ളത്. സുവിശേഷ സത്യങ്ങൾ അനുസരിച്ച് മുന്നേറുവാൻ പലർക്കും തടസ്സമായി നിൽക്കുന്നത് സ്നാനമെന്ന ഉപദേശത്തെപ്പറ്റിയുള്ള അജ്ഞതയാണ്. അതുകൊണ്ട് തന്നെ സ്നാനത്തെക്കുറിച്ചുള്ള ഈ സത്യാന്വേഷണം അനേകരെ വെളിച്ചത്തിലേക്ക് നയിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. ഈ സത്യാന്വേഷണം നിങ്ങളുടെ പൂർവ്വധാരണകൾ ഒരുപക്ഷെ തിരുത്തിയേക്കാം. സകല സത്യത്തിലും നമ്മെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ് ഈ ഉപദേശ പഠനത്തിലും ദൈവവചനമാകുന്ന സത്യപാതയിലൂടെ നമ്മെ നയിക്കേണ്ടതിന് മുൻവിധി കൂടാതെ നമുക്കും മുന്നേറാം. മലയാള ഭാഷയിൽ 91 പ്രാവശ്യമാണ് സ്നാനം എന്ന പദം വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പുതിയ നിയമത്തിലെ 13 പുസ്തകങ്ങളിൽ 77 വാക്യങ്ങൾ സ്നാനം എന്ന പദത്തെ ഉൾക്കൊണ്ടിരിക്കുന്നു. ഈ 91 പദങ്ങളും ക്രിസ്തീയ സ്നാനത്തെ പ്രതിപാദിക്കുന്നു എന്ന് ഇതുകൊണ്ട് അർത്ഥമില്ല. വിവിധ സ്നാന വിഷയങ്ങളെ തുടർന്ന് നാം മനസ്സിലാക്കുന്നതാണ്. വിശദമായ പഠനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി അനുവാചകർ സ്നാനമെന്ന പദം ഉപയോഗിച്ചിട്ടുള്ള വേദപുസ്തകത്തിലെ വാക്യങ്ങളെക്കുറിച്ച് അല്പം അറിവ് നേടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ 9 പ്രാവശ്യവും, മർക്കോസിന്റെ സുവിശേഷത്തിൽ 10 പ്രാവശ്യവും, ലൂക്കോസിന്റെ സുവിശേഷത്തിൽ 11 പ്രാവശ്യവും, യോഹന്നാന്റെ സുവിശേഷത്തിൽ 13 പ്രാവശ്യവും, അപ്പോസ്തല പ്രവൃത്തിയിൽ 26 പ്രാവശ്യവും, റോമാലേഖനത്തിൽ 3 പ്രാവശ്യവും, 1 കൊരിന്ത്യരുടെ ലേഖനത്തിൽ 10 പ്രാവശ്യവും, ഗലാത്യ ലേഖനത്തിൽ 1 പ്രാവശ്യവും, എഫേസ്യ ലേഖനത്തിൽ 2 പ്രാവശ്യവും, കൊലോസ്യ ലേഖനത്തിലും തീത്തോസ്, എബ്രായർ എന്നീ ലേഖനങ്ങളിൽ 1, 2 എന്ന് യഥാക്രമവും 1 പത്രോസിന്റെ ലേഖനത്തിൽ 2 പ്രാവശ്യവുമാണ് സ്നാനപദങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. യേശുക്രിസ്തു സ്ഥാപിച്ച സഭയുടെ അംഗങ്ങൾ അനുഷ്ഠിക്കുവാൻ നൽകിയിട്ടുള്ള പ്രധാനപ്പെട്ട 2 കർമ്മങ്ങളിൽ പ്രഥമമായതാണ് സ്നാനം. ആഗോള ക്രൈസ്തവ വിഭാഗങ്ങളിൽ ക്വൈക്കേഴ്സ്, രക്ഷാസൈന്യം എന്നീ 2 കൂട്ടർ ഒഴികെ എല്ലാവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സ്നാനം അംഗീകരിക്കുന്നവരും അനുഷ്ഠിക്കുന്നവരുമാണ്. എങ്കിലും 2 വിവാദ വിഷയങ്ങൾ സ്നാനോപദേശ സംബന്ധമായി നിലവിലുണ്ട്. ആരെ സ്നാനപ്പെടുത്തണമെന്നുള്ളതാണ് ഒന്നാമത്തെ വിവാദം. ശിശു സ്നാനവാദികളുടെ അഭിപ്രായത്തിൽ പൗരോഹിത്യ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്ന അവർ ശിശുക്കളെയും ഇതര മതത്തിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിക്കുന്ന മുതിർന്നവരെയും സ്നാനപ്പെടുത്തുന്നു. ശിശു സ്നാനവാദികളുടെ മധ്യത്തിൽ തന്നെ 2 ഭിന്നാഭിപ്രായങ്ങളുണ്ട്. സ്നാനത്തിലൂടെ പുതുജനനം ഉണ്ടാകുന്നുവെന്ന് വിശ്വസിക്കുന്നവർ, പ്രധാനമായും കത്തോലിക്കർ, സ്നാനമേൽക്കാതെ മരിക്കുന്ന ശിശുക്കൾ സ്വർഗത്തിൽ എത്തുകയില്ല എന്ന് പഠിപ്പിക്കുന്നു. ലൂതറൻ മുതലായ നവീകൃത സഭകൾ സ്നാനത്തിലൂടെയുള്ള പുതുജനനത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ദൈവത്തിന്റെ കൃപ സ്നാനകർമ്മത്തിലൂടെ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. കത്തോലിക്കർ ക്രിസ്ത്യാനിയുടെയോ അക്രൈസ്തവന്റെയോ ശിശുവിനെ സ്നാനപ്പെടുത്തുന്നതിൽ വ്യത്യാസം പുലർത്തുന്നില്ല. നവീകൃത സഭകൾ ക്രിസ്തീയ വിശ്വാസികളുടെ മക്കൾക്ക് മാത്രമേ ശിശുസ്നാനം നൽകാറുള്ളൂ. എന്നാൽ വിശ്വാസ സ്നാനവാദികളെ സംബന്ധിച്ചിടത്തോളം ദൈവവചനത്തിന്റെ കേൾവിയാലും പരിശുദ്ധാത്മാവിന്റെ സഹായത്താലും പാപബോധമുണ്ടായ ഒരു വ്യക്തി മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവായും കർത്താവായും വിശ്വസിച്ച് ഏറ്റുപറയണം. മാത്രമല്ല, യേശുക്രിസ്തുവിൽ വിശ്വസിച്ചതിലൂടെ കൃപയാൽ രക്ഷ പ്രാപിച്ച ആ വ്യക്തി പാപസംബന്ധമായി മരിച്ചതാകയാൽ സ്നാനത്തിലൂടെ യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനങ്ങളിൽ പങ്കാളിയാകുകയും വേണമെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ വിവാദം എങ്ങനെ സ്നാനപ്പെടുത്തണമെന്നുള്ളതാണ്. സ്നാനപ്പെടുത്തേണ്ടത് ആരെയെന്ന പോലെ സ്നാനവിധം സംബന്ധിച്ചും ക്രൈസ്തവർ പ്രധാനമായും രണ്ട് ചേരികളിലാണ്. ശിശുസ്നാനവാദികളുടെ അഭിപ്രായത്തിൽ വെള്ളം ഒഴിച്ചോ തളിച്ചോ സ്നാനപ്പെടുത്താമെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ വിശ്വാസ സ്നാനവാദികളാകട്ടെ സ്നാനം അടക്കത്തിന് പ്രതീകമാകിയാൽ സ്നാനാർത്ഥി വെള്ളത്തിൽ പൂർണ്ണമായും ആഴ്ത്തപ്പെടണമെന്നും അഥവാ ജലക്കല്ലറയിൽ അടക്കപ്പെടണമെന്നും വിശ്വസിക്കുന്നു. ഈ വിധത്തിലുള്ള വിവാദങ്ങളുടെ വെളിച്ചത്തിൽ സത്യാന്വേഷികളെ അലട്ടുന്ന ന്യായമായൊരു ചോദ്യമുണ്ട്. യേശുക്രിസ്തു അവിടുത്തെ സഭ അനുഷ്ഠിക്കുവാൻ ആകെ നൽകിയിട്ടുള്ള രണ്ട് കർമ്മങ്ങളിൽ പ്രഥമ സ്ഥാനം അർഹിക്കുന്ന സ്നാനത്തെപ്പറ്റിയുള്ള ഉപദേശങ്ങൾ ബൈബിളിൽ അവ്യക്തമാണോ? ഒരിക്കലുമല്ല. വാസ്തവത്തിൽ ദൈവത്തിന്റെ എല്ലാ ഉപദേശങ്ങളും വചനത്തിൽ പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ നാം വിശ്വസിക്കുവാനും അനുസരിക്കുവാനും സർവജ്ഞാനിയായ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വചനത്തെ നമ്മുടെ പരിമിതമായ ബുദ്ധിയിൽ അപഗ്രഥിച്ച് ദൈവം ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത അർത്ഥങ്ങൾ കൽപ്പിച്ച് വ്യാഖ്യാനിക്കുന്നതും പഠിപ്പിക്കുന്നതുമാണ് ഉപദേശപരമായ വിഷയങ്ങളെക്കുറിച്ചുള്ള സകല വിവാദങ്ങൾക്കും കാരണം. ദൈവം അവിടുത്തെ പ്രമാണങ്ങൾ വചനത്തിലൂടെ നമുക്ക് കൽപ്പിച്ചു തന്നിരിക്കുന്നത് നാം അവയെ കൃത്യമായി പ്രമാണിക്കേണ്ടതിനാണ്. സങ്കീർത്തനം 119-ന്റെ 4-ാം വാക്യത്തിൽ അത് നാം വ്യക്തമായി കാണുന്നു. ദൈവവചനത്തോട് കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യരുതെന്ന് വേദപുസ്തകത്തിന്റെ ആരംഭത്തിലും മധ്യഭാഗത്തും അവസാനത്തിലും ദൈവം ശക്തമായ മുന്നറിയിപ്പുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ആവർത്തന പുസ്തകം 4-ാം അധ്യായം 2-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകളെ നിങ്ങൾ പ്രമാണിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വചനത്തോട് കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യരുത്. ആവർത്തനം 13-1 വീണ്ടും, ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നതൊക്കെയും പ്രമാണിച്ച് നടക്കുവീൻ, അതിനോട് കൂട്ടരുത്, അതിൽ നിന്ന് കുറയ്ക്കുകയും അരുത് എന്ന് കാണുന്നു.
സദൃശവാക്യങ്ങൾ 30-ാം അധ്യായം 5-6 വാക്യങ്ങളിൽ ദൈവത്തിന്റെ സകല വചനവും ശുദ്ധി ചെയ്തതാകുന്നു, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവിടുന്ന് പരിച തന്നെ. അവിടുത്തെ വചനങ്ങളോട് നീ ഒന്നും കൂട്ടരുത്, അവിടുന്ന് നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാൻ ഇടവരരുത് എന്ന് വായിക്കുന്നു. വെളിപ്പാട് പുസ്തകം അവസാനിപ്പിക്കുന്നതിന് മുൻപേ 22-ാം അധ്യായം 18-19 വാക്യങ്ങളിൽ ഈ കാര്യത്തെ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. ഈ പുസ്തകത്തിലെ പ്രവചന വചനം കേൾക്കുന്ന ഏവനോടും ഞാൻ സാക്ഷീകരിക്കുന്നത് എന്തെന്നാൽ, അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ബാധകളെ ദൈവം അവന് വരുത്തും. ഈ പ്രവചന പുസ്തകത്തിലെ വചനത്തിൽ നിന്ന് ആരെങ്കിലും വല്ലതും നീക്കിക്കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ജീവവൃക്ഷത്തിലും വിശുദ്ധ നഗരത്തിലും അവനുള്ള അംശം ദൈവം നീക്കിക്കളയും. ദൈവത്തിന്റെ വചനം തികവുള്ളതാണ്, അത് വിശ്വസിക്കത്തക്കതാണ്. ദൈവവചനം നേരുള്ളതാണ്, അത് നിർമ്മലമായതാണ്. ദൈവവചനം സത്യമാണ്, അത് നീതിയുള്ളതാണ്. ഭൂമിയിൽ ആരെല്ലാം ദൈവവചനം മാറ്റുവാൻ ശ്രമിച്ചാലും വചനത്തിന്റെ ഒറിജിനൽ സ്വർഗത്തിലുണ്ട്. അത് മാറ്റുവാൻ ആർക്കും സാധ്യമല്ല. സങ്കീർത്തനം 119:89 യഹോവേ, അങ്ങയുടെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു എന്ന് കാണുന്നു. ആകയാൽ മാനുഷികമായ തത്വജ്ഞാനത്തിന്റെ വാക്കുകളല്ല, ദൈവത്തിന്റെ പഥ്യവചനം തന്നെ സ്നാനസംബന്ധമായ ഈ സത്യാന്വേഷണത്തിൽ നമ്മെ നയിക്കുമാറാകട്ടെ.